നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്ങനെ തൃശ്ശൂരിലെ മുൻ ആർച്ച് ബിഷപ്പ് തൂങ്കുഴി പിതാവിന്റെ ശവസംസ്കാര ചടങ്ങുകൾ തൃശ്ശൂർ പട്ടണത്തിലും അവിടുത്തെ പ്രധാനപ്പെട്ട ലൂർദ് പള്ളി, ഡോളേഴ്സ് പള്ളി അവിടെയൊക്കെ വെച്ച് ആഘോഷമായി നടന്നു. അങ്ങ് പട്ടണത്തിൽ വലിയ ജനക്കൂട്ടത്തിന്റെ ആരവത്തോടെ പട്ടണം ചുറ്റി അദ്ദേഹത്തെ കാണിച്ചു. പക്ഷേ തട്ടിൽ പറഞ്ഞതുപോലെ തൂങ്കുഴി പിതാവിനെ അദ്ദേഹം സ്ഥാപിച്ച മാനന്തവാടിയിലെ ആ SKD sisters ഉണ്ടല്ലോ, sisters of the Christudas sisters കൊണ്ടുപോയി കോഴിക്കോടിനടുത്തുള്ളവരുടെ മഠത്തിലെ ചാപ്പലിൽ അദ്ദേഹത്തെ സംസ്കരിച്ചു. തട്ടിലും ബിഷപ്പുമാരും നമ്മുടെ പിതാവിന്റെ, തൂങ്കുഴി പിതാവിന്റെ മൃതദേഹം വിട്ടുകൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ തൂങ്കുഴി പിതാവ് ഒരു പണി ചെയ്തു. അദ്ദേഹത്തിന്റെ വിൽപത്രത്തില് തന്നെ അങ്ങ് കോഴിക്കോടിനടുത്തുള്ള ക്രിസ്തുദാസി സിസ്റ്റേഴ്സിന്റെ ചാപ്പലിൽ സംസ്കരിക്കണമെന്ന് എഴുതി വെച്ചിരുന്നു. 2 ദിവസം തൃശ്ശൂർ വെച്ച് ആഘോഷിച്ചുവെങ്കിലും മൃതദേഹം അങ്ങ് സിസ്റ്റേഴ്സിന് വിട്ടുകൊടുക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് കൊടുത്തു. തൃശ്ശൂരിലെ കത്തോലിക്ക സഭ എത്രയോ സ്വപ്നങ്ങൾ കണ്ടതാണ്. തൂങ്കുഴി പിതാവ് ഒരു വിശുദ്ധനായി തീരും, അതേ വിശുദ്ധനായി ജീവിച്ചയാളാണ്, എല്ലാവർക്കും ഉറപ്പാണ്. അപ്പോ ആ വിശുദ്ധന്റെ കല്ലറ അങ്ങ് തൃശ്ശൂരിലാണെങ്കിൽ എന്തായിരിക്കും പിന്നെ തൃശ്ശൂരിലെ ലൂർദ് പള്ളിയിലേക്കോ അല്ലെങ്കിൽ ആ ഡോളേഴ്സ് ചർച്ചിലേക്കോ ഒക്കെയുള്ള ജനപ്രവാഹം? കാശ് എന്തുമാത്രമായിരിക്കും വീഴുക? തിരുശേഷിപ്പ് വിറ്റ് എന്തോരം പണം ഉണ്ടാക്കാൻ പറ്റും? പക്ഷെ തൃശ്ശൂർക്കാരുടെ കാഞ്ഞ ബുദ്ധിയുടെ മുമ്പിൽ തൂങ്കുഴി പിതാവ് തോറ്റില്ല. അദ്ദേഹം തന്റെ മൃതദേഹം താൻ സ്നേഹിച്ച, താൻ സ്ഥാപിച്ച ക്രിസ്തുദാസി സിസ്റ്റേഴ്സിന് അവരുടെ ചാപ്പലിലേക്ക് വിട്ടുകൊടുത്തു. തൂങ്കുഴി പിതാവ് മരിച്ചപ്പോൾ ഞാൻ ചെയ്ത വീഡിയോയിൽ അദ്ദേഹത്തെ 26 വർഷം മുമ്പ് 1999 തൃശ്ശൂരിനടുത്തുള്ളൊരു പള്ളിയിൽ കന്യാസ്ത്രീകൾക്ക് സഭാവസ്ത്രം കൊടുക്കുമ്പോൾ കുർബാനയിലെ വീഞ്ഞിൽ ആസിഡ് കലർത്തിയ കാര്യം പറഞ്ഞിരുന്നല്ലോ. പലരും എന്തിനാണ് ഇപ്പോൾ ഇത് പറഞ്ഞത്, അന്ന് കേസ് കൊടുക്കാൻ പാടില്ലായിരുന്നോ വക്കീൽ എന്നൊക്കെ പറഞ്ഞു. അവരോട് എനിക്ക് പറയാനുള്ളത്, 26 വർഷം മുമ്പ് ഞാൻ വക്കീലായിരുന്നില്ല. ഞാൻ അങ്കമാലി സെയിന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ അധ്യാപകനായിരുന്നു. ഞാൻ പിന്നീടാണ് കുസാറ്റിൽ നിന്നും ലോ പഠിച്ച് വക്കീലായത്. തീർച്ചയായിട്ടും ഞാൻ വക്കീലായിരുന്നുവെങ്കിൽ ആ 26 വർഷം മുമ്പ് അതിൽ കേസ് കൊടുക്കുമായിരുന്നു. പക്ഷേ ഈ സംഭവത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. തന്നെ ആസിഡിൽ വീഞ്ഞിനു പകരം, വെള്ളത്തിനു പകരം ആസിഡ് ഒഴിച്ച് കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ തൂങ്കുഴി പിതാവ് അത് ചെയ്തവരോട് ക്ഷമിച്ചു. അത് ചെയ്തവരോട് ക്ഷമിച്ച് അവരുടെ പേരിൽ ഒരു കേസും കൊടുക്കരുത്, ഒരു പരാതിയും കൊടുക്കരുത്. സഫറിങ് ഉണ്ടായ ഒരു മാസം കാലത്തോളം ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ രോഗിയായി കിടക്കേണ്ടി വന്ന തൂങ്കുഴി പിതാവോ അല്ലെങ്കിൽ ആ എടക്കളത്തൂർ അച്ഛനോ പരാതിക്ക് പോയില്ല. അത് തൂങ്കുഴി പിതാവാണ് ഒരു പരാതിയും വേണ്ട എന്ന് വെച്ചത്. വൈദികരെയോ കപ്യാരന്മാരെയോ അൾത്താര ബോയ്സിനെയോ കന്യാസ്ത്രീകളെയോ പോലീസ് ചോദ്യം ചെയ്യുകയും ചിലരൊക്കെ പ്രതിക്കൂട്ടിലാകുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി യേശുവിന്റെ പ്രബോധനമനുസരിച്ച് യേശുവിന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് തന്നെ ദ്രോഹിച്ചവരോട് തൂങ്കുഴി പിതാവ് ക്ഷമിച്ചു. അതാണ് ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരുന്ന തൂങ്കുഴി പിതാവ് ഒരു വിശുദ്ധനായിരുന്നു എന്നെല്ലാവരും പറയാൻ കാരണം. അതേറെ വൈകാതെ തന്നെ വിശുദ്ധനായി മാറും, ഒരു സംശയവും വേണ്ട. എനിക്ക് തൃശ്ശൂരിൽ നിന്നും കിട്ടിയ വിവരം, എന്തിനാണ് തൂങ്കുഴി പിതാവിനെ ഇങ്ങനെ സൾഫ്യൂരിക് ആസിഡ് കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചത്? അതായത് നമ്മുടെ ഈ തൃശ്ശൂരിലെ ഒല്ലൂരിലും തൃശ്ശൂരിലുമൊക്കെ പള്ളികളിൽ നിങ്ങളിൽ പലർക്കും അറിയാവുന്ന പോലെ അവിടെ തുള്ളലുണ്ടായിരുന്നു. ചിലയിടത്ത് ശബരിമലയെ പോലെ അരവണ കച്ചവടം ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള അനാചാരങ്ങൾക്ക് എതിരായിട്ട് തൂങ്കുഴി പിതാവ് നിലകൊണ്ടത് കൊണ്ടാണ്, അദ്ദേഹം അത് വിലക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വായിലേക്ക് ആസിഡ് ഒഴിച്ചു കൊടുത്തത്. പക്ഷെ അവരോട് ക്ഷമിച്ച ആ മാതൃകയുണ്ടല്ലോ, അതാണ് തൂങ്കുഴി പിതാവിനെ വിശുദ്ധനാക്കി മാറ്റുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ആ കോഴിക്കോടിനടുത്തുള്ള ക്രിസ്തുദാസി സിസ്റ്റേഴ്സിന്റെ ആ ദേവാലയം വൈകാതെ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുമെന്ന് നമുക്കറിയാം. അദ്ദേഹത്തെ വത്തിക്കാൻ വിശുദ്ധനായി പ്രഖ്യാപിക്കും. എന്നാലും തൃശ്ശൂർ രൂപതയുടെ ഒരു വലിയ ബിസിനസ് അത് നഷ്ടപ്പെട്ടു പോയി. തൃശ്ശൂർക്കാർക്ക് വലിയ നഷ്ടബോധമുണ്ട്. എങ്കിലും ആഘോഷമായി 2 ദിവസം അദ്ദേഹത്തിന്റെ മൃതദേഹം അവർ പ്രദർശിപ്പിച്ച് കൊണ്ടു നടന്നു. ഏതായാലും ക്രിസ്തുദാസി സിസ്റ്റേഴ്സ് അവരുടെ കോൺവെന്റിലെ ശവകുടീരം അത് ഒരു വിൽപ്പന വസ്തുവാക്കി മാറ്റുകയില്ല. അവർ അവരുടെ സന്യാസ സമൂഹത്തിന്റെ ഉത്കൃഷ്ട മൂല്യങ്ങൾ പിന്തുടരും. തൂങ്കുഴി പിതാവ് കാണിച്ചു തന്ന മാതൃക എക്കാലവും ക്രിസ്തുദാസി സിസ്റ്റേഴ്സ് പിന്തുടരും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നന്ദി, നമസ്കാരം.